നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഫാമിലി വെഡിംഗ് സെന്റർ.
ഒരു ഫാമിലിയെ നേരായ മാർഗത്തിൽ വളർത്തിയെടുക്കാൻ അച്ഛനമ്മമാർ ചെയ്യുന്ന കഠിന പ്രയത്നങ്ങൾ അവിസ്മരിക്കുകയും അതുവഴി പിതൃസ്നേഹം അന്യം നിന്നു പോവുകയും ചെയ്യുന്ന ഈ കാലത്ത് പിതൃസ്നേഹത്തിന്റെ മഹത്വം പുതുതലമുറയ്ക്ക് പകർന്നു നൽകിക്കൊണ്ട് തിരൂർ ഫാമിലി വെഡിംഗ് സെന്റർ ഫാദേഴ്സ് ഡേ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പ്രോഗ്രാം chamber of commerce general secretary Samad pleasant ഉദ്ഘാടനം ചെയ്തു.
ഒരു ഫാമിലിയെ നേരായ മാർഗത്തിൽ വളർത്തിയെടുക്കാൻ അച്ഛനമ്മമാർ ചെയ്യുന്ന കഠിന പ്രയത്നങ്ങൾ അവിസ്മരിക്കുകയും അതുവഴി പിതൃസ്നേഹം അന്യം നിന്നു പോവുകയും ചെയ്യുന്ന ഈ കാലത്ത് പിതൃസ്നേഹത്തിന്റെ മഹത്വം പുതുതലമുറയ്ക്ക് പകർന്നു നൽകിക്കൊണ്ട് തിരൂർ ഫാമിലി വെഡിംഗ് സെന്റർ ഫാദേഴ്സ് ഡേ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഫാമിലി ടീം മെമ്പേഴ്സിന്റെ 10-ഓളം ഫാദേഴ്സിനെയാണ് പരിപാടിയിൽ വെച്ച് ആദരിച്ചത്. പരിപാടി chamber of commerce general secretary Samad pleasant ഉദ്ഘാടനം ചെയ്തു.
ഈ ഫാമിലി വെഡിങ് സെന്റർ ഇത്തരത്തിലുള്ള ഒരു ഫാദേഴ്സ് ഡേ ആഘോഷിച്ചതിന് അല്ലെങ്കിൽ ആഘോഷിക്കുന്നതിന് ആദ്യമായി എൻ്റെ സ്വന്തം പേരിലും തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പേരിലും അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മുഹമ്മദ് ഖാൻ ഈ ഇന്നത്തെ ദിവസം വിളിച്ച് ഓർമ്മപ്പെടുത്തുന്ന സമയത്ത് ഞാൻ എൻ്റെ മക്കളോടും എൻ്റെ ഭാര്യയോടും ഈ ഫാദേഴ്സ് ഡേ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോൾ വന്നത്. കാരണം എൻ്റെ പിതാവിന് എട്ട് മക്കളാണ്. അതിലേറ്റവും ഇളയ ആൺകുട്ടിയാണ് ഞാൻ. എട്ട് പേരുടെ ഈ കൂട്ടത്തിൽ നിന്ന് ഇന്ന് ഞാൻ ഇവിടെ നിന്ന് ഈ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഖ്യ പങ്ക് എൻ്റെ പിതാവിനാണ്. എൻ്റെ പിതാവിൻ്റെ മോട്ടിവേഷനാണ്. സാധാരണക്കാരനായ ഒരു കൃഷിക്കാരനാണ് എൻ്റെ പിതാവ്. കുറഞ്ഞ വാക്കിൽ കുറച്ച് കാര്യങ്ങൾ പറയാം. കാരണം ഈ എട്ട് മക്കളിൽ ഏറ്റവും ഇളയത് ഞാനെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഇന്ന് വരെ ഉപ്പാൻ്റെ അടുത്തുനിന്ന് ഒരു ചെറിയ ചീത്ത പോലും അല്ലെങ്കിൽ ഒരു അടി പോലും വാങ്ങിക്കാത്ത ഒരു കുട്ടിയാണ് ഞാൻ. കാരണം അതിനിപ്പോൾ പറയുന്ന ഒന്ന് രണ്ട് വിശേഷങ്ങളുണ്ട്. സാധാരണ ഞാൻ എൻ്റെ ജീവിതത്തിലും പാലിക്കുന്നത് അത്.
ഫാമിലി വെഡിംഗ് സെന്റർ general manager MKB Muhammad അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അച്ഛന്മാരെ ഫാദേഴ്സ് ഡേയിൽ നമുക്ക് അച്ഛന്മാരെ ഓർമ്മിക്കാനും അതേപോലെ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെ പറ്റിയുള്ള ഒരു ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ ഒരു ഒത്തുകൂടൽ. ഓരോ ആളുകൾക്കും അവനവൻ്റെ അച്ഛന്മാരെ പറ്റി അല്ലെങ്കിൽ ഉപ്പമാരെ പറ്റി വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കാം പങ്കുവെക്കാനുണ്ടാവുക. ഒരച്ഛനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിയാതെ പോകുന്ന ഒരുപാട് പ്രയാസങ്ങളിലൂടെയാണ് അച്ഛൻ കടന്നു പോകുന്നത് എന്നുള്ളത് എത്രമാത്രം അറിയാവുന്ന ആളുകളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് എനിക്കറിയില്ല. കാരണം ഞാനൊരു അച്ഛനാണ്. ഓരോ ഘട്ടങ്ങളിലും എല്ലാ ആളുകൾക്കും നമുക്കറിയാം ഭാരം ഇറക്കി വെക്കാൻ, അത് അച്ഛനാ അമ്മക്കാവട്ടെ, അതേപോലെ തന്നെ മക്കളെ കുട്ടികൾക്കാവട്ടെ, ആർക്കാവട്ടെ ഒരു ഭാരം ഇറക്കി വെക്കാനുള്ള ഒരു ഇടമായിട്ടാണ് നമ്മൾ അച്ഛനെ കാണുന്നത്.
മാനേജ്മെന്റ് അംഗങ്ങളായ ഹാരിസ് ചിറക്കൽ, റയീസ് KT, Ajnas V, Shibil Ahmed, HR പ്രിയ തുടങ്ങിയവർ പങ്കെടുത്തു. ചീഫ് ഡിസൈനർ നൌഷാദ് ഹംസ സ്വാഗതവും സക്കീർ ഹുസൈൻ നന്ദിയും പറഞ്ഞു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.